Hi friends, Key to PSC Success എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദീർഘകാലം PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ പാനലിൽ ഒരംഗം ആയി പ്രവർത്തിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിൽ കുട്ടികളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ അവരുടെ റാങ്കിനെ തീരുമാനിക്കുന്ന രണ്ട് വിഷയങ്ങളായി എനിക്ക് തോന്നിയിട്ടുള്ളത് മാത്സും ഇംഗ്ലീഷുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചാനലിലൂടെ മാത്സിനും ഇംഗ്ലീഷിനുമായി രണ്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ട് PSC ചോദിക്കുന്ന സിലബസ് അനുസരിച്ച് ഉള്ള മുഴുവൻ പാഠഭാഗങ്ങളും ചാപ്റ്റർ വൈസ് ക്ലാസ് എടുത്ത് തന്നിട്ട് അതിൻ്റെ നാളിതുവരെ ചോദിച്ച ചോദ്യങ്ങളും ഇനിയുള്ള ചോദ്യങ്ങളുമെല്ലാം നമ്മൾ അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. Yes, അപ്പോൾ നമ്മൾ മാത്സ് ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമുക്കറിയാം, അത് ഓരോ ലെസൺസ് ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ നമ്പേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. നമ്പേഴ്സ് എന്ന് പറയുന്നതാണല്ലോ ഗണിതശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം. അപ്പോൾ സംഖ്യകൾ അഥവാ നമ്പേഴ്സ് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമുക്കറിയാം, സംഖ്യകളെ സംബന്ധിച്ച് പറയുമ്പോൾ എണ്ണൽ സംഖ്യകളാണ് ഏറ്റവും ആദ്യം നമ്മൾ പറയുന്നത്, അല്ലേ? 1 2 3 4 എന്ന് പറയുന്ന ആ സംഖ്യകളാണ് നമ്മൾ സാധാരണയായിട്ട് എണ്ണൽ സംഖ്യകളായിട്ട് പറയുക. അപ്പോൾ ഈ എണ്ണൽ സംഖ്യകൾക്ക് നമ്മൾ മറ്റൊരു പേര് പറയാറുണ്ട്, നിസർഗ സംഖ്യകളെന്ന് പറയും. കൗണ്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്പേഴ്സ് ആയതുകൊണ്ട് തന്നെ കൗണ്ടിങ് നമ്പേഴ്സ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതേ നോക്കുക, 1 2 3 എക്സെട്ര 4 5 6 എന്നൊക്കെ പറയുന്ന ഈ സംഖ്യകളെയാണ് നമ്മൾ സാധാരണ എണ്ണൽ സംഖ്യകൾ അഥവാ നിസർഗ സംഖ്യകൾ അല്ലെങ്കിൽ കൗണ്ടിങ് നമ്പേഴ്സ് എന്ന് പറയുക. ഇതാണ് നമ്മുടെ ബേസിക് നമ്പേഴ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ നമ്മൾ രണ്ടായിട്ട് സംഖ്യകളെ തരംതിരിക്കാറുണ്ട്, അല്ലെ? നിങ്ങൾക്കറിയാം, അതായത് ഒറ്റ സംഖ്യകളെന്നും ഇരട്ട സംഖ്യകളെന്നും. എന്താ ഈ ഒറ്റ സംഖ്യകളെന്ന് പറഞ്ഞാൽ? ഓഡ് നമ്പേഴ്സ് നമ്മൾ പറയുന്ന ഒറ്റ സംഖ്യകളെന്ന് പറഞ്ഞാൽ 1 3 5 7 തുടങ്ങിയ സംഖ്യകൾക്കാണ് നമ്മൾ സാധാരണ ഒറ്റ സംഖ്യകളെന്ന് പറയുക. ഇരട്ട സംഖ്യകളോ ഈവൻ നമ്പേഴ്സ് എന്ന് പറയുന്നതോ 2 4 6 8 10 എന്ന് പറയുന്നതാണ്. അതായത് ഇതിന്റെ എല്ലാം പ്രത്യേകത രണ്ടിന്റെ ഗുണിതങ്ങളായിട്ട് വരുന്ന സംഖ്യകളാണ് ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത്. അഥവാ ഒരു സംഖ്യയുടെ അവസാനത്തെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് 2ഓ 4ഓ 6ഓ 8ഓ 0ഓ വന്നാൽ ആ സംഖ്യകളെയാണ് നമ്മൾ ഇരട്ട സംഖ്യകളെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത് എളുപ്പം. അതുപോലെ തന്നെ 1 3 5 7 9 ഒരു സംഖ്യയുടെ അവസാനത്തെ ഒറ്റയുടെ ഭാഗത്തെ സംഖ്യ ആയിട്ട് വരുന്നതെങ്കിൽ ആ സംഖ്യകൾ ഒറ്റ സംഖ്യകളുമാണ്. ഇത് വളരെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഒറ്റ സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ. ഇനി അടുത്ത ഒരു ഭാഗം കൂടിയുണ്ട്, അഖണ്ഡ സംഖ്യകൾ എന്ന് പറയും. അതായത് ഹോൾ നമ്പേഴ്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന അഖണ്ഡ സംഖ്യകൾ. ഈ അഖണ്ഡ സംഖ്യകളും സംഖ്യകളും തമ്മിലുള്ള നിസർഗ സംഖ്യകളും തമ്മിലൊരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. കാരണം എന്താ പറയുക, എണ്ണ സംഖ്യകളുടെ കൂടെ 0 എന്ന് പറയുന്ന സംഖ്യയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിയുമ്പോൾ 0 1 2 3 4 5 6 എന്ന് പറയുന്ന ഈ സംഖ്യകളുടെ ആ ഒരു സെറ്റിനെയാണ് നമ്മൾ അഖണ്ഡ സംഖ്യകൾ അഥവാ ഹോൾ നമ്പേഴ്സ് എന്ന് പറയുക.
അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒട്ടനവധി ചോദ്യങ്ങൾ LDC ആയാലും ശരി, മറ്റ് ഏത് പരീക്ഷയായാലും ശരി, PSC ചോദിക്കുന്ന ബേസിക് മാത്സിനകത്ത് വരുന്ന കുറെ ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും കമ്പൽസറി നിങ്ങൾക്ക് ഒരു 2 മാർക്കിന്റെ എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഈ ചാപ്റ്ററിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദ്യമുണ്ടാവും, അത് ഗ്യാരണ്ടിയാണ്. അപ്പൊ അടുത്തത് നമ്മൾ എല്ലാ ഭാഗവും കവർ ചെയ്യും. നാളിതുവരെ ചോദിച്ച മുഴുവൻ PSCയുടെ ചോദ്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതിനകത്ത് തരുന്നതുമായിരിക്കും. ഓക്കെ, ഇനി അടുത്ത പൂർണ്ണസംഖ്യകളാണ്. പൂർണ്ണസംഖ്യകൾ എന്ന് പറയുന്ന ഇൻഡിജേഴ്സ് ആണ്, നിങ്ങൾക്കറിയാം. അതായത് ഇൻഡിജേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പോസിറ്റീവ് സംഖ്യകളുണ്ട്, നെഗറ്റീവ് സംഖ്യകളുണ്ട്, പൂജ്യമുണ്ട്. അതായത് -3, -2, -1, 0, 1, 2, 3 എന്ന് പറയുന്ന തരത്തിൽ എല്ലാ സംഖ്യകളും, നെഗറ്റീവ് സംഖ്യകളും പോസിറ്റീവ് സംഖ്യകളും ഉൾപ്പെട്ട മുഴുവൻ സംഖ്യകൾക്കുമാണ് നമ്മൾ പൂർണ്ണസംഖ്യകൾ എന്ന് പറയുക. അഥവാ ദശാംശമില്ലാത്ത, ഫ്രാക്ഷൻസ് ഇല്ലാത്ത, പൂർണ്ണമായി പറയുന്ന സംഖ്യകളെയാണ് അതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് നെഗറ്റീവുമാകാം, പോസിറ്റീവുമാകാം, പൂജ്യവുമാകാം. ഓക്കെ, ഇനി അടുത്തത് അഭാജ്യ സംഖ്യകൾ. നമ്മുടെ PSC സംബന്ധിച്ചിടത്തോളം ഇത്തരം ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക. പ്രൈം നമ്പേഴ്സ് എന്ന് പറയും. പ്രൈം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണം. അതായത് ഒരു സംഖ്യ നമ്മൾ എഴുതുമ്പോൾ ആ സംഖ്യയ്ക്ക് അനവധി തരത്തിൽ നമ്മൾ ആ സംഖ്യകളെ നമുക്ക് എഴുതാൻ കഴിയും. ഇപ്പോ 2 എന്ന് പറയുന്ന സംഖ്യയാണെങ്കിൽ 1 × 2 എന്ന് മാത്രമേ നമുക്ക് അതിനെ എഴുതാൻ കഴിയൂ. അതുപോലെ 3 എന്ന് പറയുന്ന സംഖ്യയാണെങ്കിൽ 1 × 3 എന്ന് പറയുന്ന രീതിയിൽ മാത്രമേ അതിനെ എഴുതാൻ പറ്റൂ. രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായി എഴുതാൻ കഴിയുക. അതായത് ഘടകങ്ങൾ എന്ന് പറയുന്നത് ആ സംഖ്യയും പിന്നെ എന്താ ഒന്നുമാണ്. അഞ്ചോ, അഞ്ചിനെ നമുക്ക് ഇങ്ങനെ എഴുതാൻ കഴിയും, 1 × 5. അല്ലാതെ മറ്റൊരു തരത്തിൽ നമുക്ക് അഞ്ചിനെ എഴുതാൻ കഴിയില്ല. അതുപോലെ 7, 1 × 7 എന്ന് മാത്രമേ എഴുതാൻ കഴിയൂ. 11 1 × 11 എന്ന് എഴുതാൻ കഴിയൂ. 13 1 × 13 എന്ന് എഴുതാൻ കഴിയൂ. അപ്പൊ ഈ തരത്തിലുള്ള സംഖ്യകൾ, അതായത് ഒരു സംഖ്യയുടെ ഘടകങ്ങൾ ഒന്നും ആ സംഖ്യയും മാത്രം ആയിട്ട് വന്നാൽ അത്തരം സംഖ്യകളെയാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ അഥവാ വിഭജിക്കാൻ കഴിയാത്ത സംഖ്യകൾ എന്നുള്ള അർത്ഥത്തിലാണ് പ്രൈം നമ്പേഴ്സ് എന്ന പേരിൽ നമ്മൾ വിളിക്കുക. ഇനി അതല്ലാതെയും സംഖ്യകളുണ്ടല്ലോ, ആ സംഖ്യകളെല്ലാമാണ് നമ്മൾ ഭാജ്യ സംഖ്യകൾ എന്ന് പറയുക അഥവാ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയും. ഭാജ്യ സംഖ്യകളെ വിഭജിക്കാൻ കഴിയുന്ന ആ സംഖ്യയും ഒന്നും ഒഴികെ മറ്റ് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് ആ സംഖ്യ എഴുതാൻ കഴിയും എങ്കിൽ ആ സംഖ്യകളെയാണ് നമ്മൾ എന്ത് പറയുക? ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയുക. For example 2 can be written as 2 × 1, that is also a prime. അത് ഞാൻ പറയാം. 4 2 × 2 എന്ന് എഴുതാം, 1 × 4 എന്നും എഴുതാം. അപ്പോ 1 × 4 എന്ന് പറയുന്ന രണ്ട് പ്രൈം, അതിന്റെ ആദ്യത്തെ രണ്ട് ഘടകങ്ങൾ ഒഴിവാക്കിയാൽ 2 × 2 എന്ന് പറയുന്ന മറ്റ് രണ്ട് വ്യത്യസ്തമായ ഘടകങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് ഭാജ്യസംഖ്യ എന്ന് വിളിക്കാം. അതുപോലെ 6, 6-നെ എങ്ങനെയൊക്കെ എഴുതാം? 1 × 6 എന്ന് എഴുതാം, 6 × 1 എന്ന് എഴുതാം, രണ്ടും സെയിം ആണല്ലോ. അതുപോലെ തന്നെ 2 × 3 എന്ന് എഴുതാം, 3 × 2 എന്ന് എഴുതാം. അപ്പോൾ 2 3 എന്ന് പറയുന്ന 6 ഒഴികെയുള്ള മറ്റ് ഘടകങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഖ്യകളെയാണ് നമ്മൾ ഭാജ്യസംഖ്യകൾ അഥവാ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കുക. ഇനി ഈ 2-ന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മളറിയാം, ഇതെല്ലാം ഞാൻ പറയും ഇനി, എങ്കിലും ഒന്നുകൂടെ പറഞ്ഞേക്കാം. ഇപ്പോൾ 2 is the only prime number and it is also an even number. ഒരേ ഒരു ഇരട്ട പ്രൈം നമ്പർ എന്ന് പറയുന്നത് 2 ആണ്. PSC അനവധി തവണ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഏക ഇരട്ട പ്രൈം നമ്പർ അഥവാ ഏക ഇരട്ട അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് ആ 2 ആണ്. ഇനി പരിപൂർണ സംഖ്യകൾ. പരിപൂർണ സംഖ്യകൾ എന്ന് പറയുന്നത് ഏതാണ്? പെർഫെക്റ്റ് നമ്പേഴ്സ് ആണ്. പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? അതായത് പൂർണ്ണമായ സംഖ്യകൾ എന്നാണ്. ഇപ്പോ ഫോർ എക്സാമ്പിൾ 6 ഒരു പരിപൂർണ സംഖ്യയാണ്. എന്തുകൊണ്ടാണ് 6നെ നമ്മൾ പരിപൂർണ സംഖ്യ എന്ന് വിളിക്കുന്നത്? 6ന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? 1, 2, 3 ഒക്കെയാണ്. അതായത് 1 × 6 എന്ന് പറയുന്നത് 6 ആണ്, 2 × 3 എന്ന് പറയുന്നത് 6 ആണ്. അപ്പൊ അതിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? 1, 2, 3 and 6. ഇനി ഈ 6 ഒഴികെയുള്ള മറ്റ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നതിനകത്ത് ഏതൊക്കെയാ? 1, 2, 3. When you add all these 3, ഈ മൂന്നെണ്ണം കൂടെ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 1 + 2 + 3 എന്താ കിട്ടുക? 3 5 1 6. അപ്പൊ ഈ വലിയ ആ സംഖ്യ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള സംഖ്യകളെയാണ് നമ്മൾ പരിപൂർണ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് ഒരു സംഖ്യയുടെ ഘടകങ്ങൾ കൂട്ടിക്കഴിയുമ്പോൾ ആ സംഖ്യ നമുക്ക് ലഭിക്കുന്നുവെങ്കിൽ ആ സംഖ്യക്കാണ് നമ്മൾ പരിപൂർണ സംഖ്യ. PSC ഒരുപാട് വട്ടം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അഭാജ്യ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കുക. അത് പല ഭാഗത്തു നിന്ന് ചോദിക്കാറുണ്ട്. ഇപ്പൊ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? 1 മുതൽ 50 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? 50 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനായിട്ട് നമുക്കൊരു ടെക്നിക്ക് നമ്മൾ ഓർത്തിരിക്കുക. അതായത് ഒരു സംഖ്യ നിങ്ങളുടെ മനസ്സിലൊന്ന് കുറിച്ച് വെച്ചാൽ മതി. 44, 22 ഇവ തമ്മിലൊരു ബന്ധം നിങ്ങൾക്കറിയാമല്ലോ. 322, 321 കണ്ടോ, ഇവ തമ്മിൽ ഒരു ബന്ധമുണ്ട്. 322-നേക്കാൾ ഒന്ന് കുറവാണ് 321. 42-ന്റെ പകുതിയാണ്, 44-ന്റെ പകുതിയാണ് 22. ഓക്കെ, അപ്പൊ ഈ നമ്പർ ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് വളരെ എളുപ്പം ഏത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയും. കാരണം എന്താ അറിയോ? 0 മുതൽ ഈ 4 ഇതിന്റെ ഇതെന്താണെന്ന് ഞാൻ പറയാം. 0 മുതൽ 10 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണമാണ് 4. 10 മുതൽ 20 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണമാണ് അടുത്ത 4. 44 കണ്ടോ. അടുത്ത 22 എന്ന് പറയുന്നത് ആദ്യത്തെ 2. 20 മുതൽ 30 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 2. 30 മുതൽ 40 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 2. അപ്പോ ഇത് എവിടെ വെച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ ബാക്കിലുള്ള എല്ലാം കൂടെ കൂട്ടിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതുവരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം നിങ്ങൾക്ക് പറയാൻ കഴിയും. അപ്പൊ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ആൻസർ കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ നിങ്ങൾക്ക് അഭാജ്യ സംഖ്യകളുടെ എണ്ണം നിങ്ങൾക്ക് എളുപ്പം കണ്ടുപിടിക്കാൻ കഴിയും. 1 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോ 1 തൊട്ട് 50 വരെ അല്ലെ 50 തൊട്ട് 100 വരെ അങ്ങനെ ആവണമെന്നില്ലല്ലോ പരീക്ഷയ്ക്ക് ചോദിക്കുക. ഇപ്പൊ 0 മുതൽ 25 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം ചോദിച്ചാലോ, 25 മുതൽ 50 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം ചോദിച്ചാലോ, അതുപോലെ 50 തൊട്ട് 75 വരെ അങ്ങനെയൊക്കെ ചോദിക്കാം അല്ലേ? അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് നമുക്കൊരു ടെക്നിക്കുണ്ട്. അതാണ് ഇവിടെ നമ്മൾ പറയുന്നത്. 25 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 9, 25 മുതൽ 50 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 6, അതുപോലെ തന്നെ 50 മുതൽ 75 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 6, 75 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 4. ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ഈ കോഡ് ഒന്ന് ഓർത്ത് വെക്കുക. 9 6 6 4. ഈ കോഡ് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ റോമൻ ലെറ്റേഴ്സും നമ്മുടെ ഇംഗ്ലീഷ് ന്യൂമറൽസും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ് ഇതെല്ലാം. സാധാരണയായിട്ട് നമ്മൾ 7 അക്ഷരങ്ങളാണ് റോമൻ അക്ഷരങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഷർട്ട് അതുപോലുള്ള തുണിത്തരങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് കാണാറുണ്ട്. അതിന്റെ സൈസൊക്കെ അടയാളപ്പെടുത്തുന്ന ഈ റോമൻ ലെറ്റേഴ്സിലാണ് കൂടുതലായിട്ട്. അപ്പോൾ അതിനകത്ത് L, C, D, M, I, V, X ഇത്തരം അക്ഷരങ്ങളാണ്, ഈ 7 അക്ഷരങ്ങളാണ് നമ്മൾ അതിനകത്ത് സാധാരണയായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതിനകത്ത് 50 എന്ന് പറയുന്നത് എൽ ആണ് സൂചിപ്പിക്കുക. അതുപോലെ 100 എന്ന് പറയുന്നതിനെ സൂചിപ്പിക്കുന്ന റോമൻ അക്ഷരമാണ് സി. 500-നെ സൂചിപ്പിക്കുന്ന റോമൻ അക്ഷരമാണ് ഡി. അതുപോലെ 1000-നെ സൂചിപ്പിക്കുന്ന റോമൻ അക്ഷരമാണ് എം. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. LCD മോണിറ്ററെന്നോ LCD mic എന്നോ ഒക്കെ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ 50, 100, 500, 1000 LCDM. Okay, ഇനി ഇന്ത്യൻ സംഖ്യകൾ നമുക്ക് സാധാരണ നമുക്കറിയാം സ്കൂളിന്റെ ക്ലാസ്സിലൊക്കെയാണ് നമ്മൾ പറയാം 1 ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയും 1. ഈ റോമൻ ലെറ്റേഴ്സ് ആണ് അവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പൊ 2 2 3 3 കണ്ടോ 4 വരുമ്പോൾ 5 എന്ന് പറയുന്നതാണ് ബി പോലെ എഴുതുന്നത്. അതിന്റെ പുറകിലാണ് നമ്മൾ 1 എഴുതുക. അപ്പൊ പുറകിൽ എഴുതുന്ന സംഖ്യകൾ എപ്പോഴും വലതുവശത്ത് വരുന്ന സംഖ്യകളിൽ നിന്ന് കുറയ്ക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ 5-ൽ നിന്ന് 1 കുറയ്ക്കുമ്പോഴാണ് നമുക്ക് 4 കിട്ടുക. അതുപോലെ തന്നെ അതിനോട് വലതുവശത്തേക്ക് നമ്മൾ സംഖ്യ എഴുതി കഴിഞ്ഞാൽ എന്താ അതിന്റെ ഈ 5-ന്റെ കൂടെ 1 ആഡ് ചെയ്യുക വേണ്ടത്. അങ്ങനെയാണ് അതിന്റെ ഒരു രീതി. 10 എന്ന് പറയുന്ന എക്സ് നിങ്ങൾക്കറിയാവുന്നതാണ്. അതുപോലെ 20 എന്ന് പറഞ്ഞാൽ 2 എക്സ് ഇട്ടാൽ മതി, എക്സ് എക്സ്. 30 ആകുമ്പോൾ 3 എക്സ് ഇട്ടാൽ മതി. 40 ആകുമ്പോഴോ എക്സ് എൽ എന്നാണ് പറയുക. കാരണം എന്താ, എൽ എന്ന് പറയുന്നത് 50 ആണ്. അപ്പോ എല്ലിന്റെ ഇടതുവശത്താണ് എക്സ് എഴുതിയാൽ എക്സിന്റെ വില 10 ആണ്. അപ്പോ 50 മൈനസ് 10 കണ്ടോ 40 വന്നു. ഇനി 50 ആണെങ്കിൽ എൽ, അതുപോലെ തന്നെ എൽ എന്ന് വരും. ഇനി 60 ആണെങ്കിലോ എക്സ് എൽ എന്നാണ് വരിക. കാരണം എന്താ, എക്സ് എന്ന് പറയുന്നത് സോറി എൽ എക്സ് എന്നാണ് വരിക. എൽ എന്ന് പറയുന്നത് 50, 50-ന് കൂടെ 10 ആഡ് ചെയ്യണം. അപ്പോൾ 50ഉം 10 എത്ര 60. ഇതേ രൂപത്തിൽ എഴുതുമ്പോൾ 100 എഴുതുമ്പോൾ ഡി ആണ്, അതുപോലെ തന്നെ സോറി സി ആണ്. അതുപോലെ 500 എന്ന് പറയുന്ന ഡി ആണ്, 1000 എന്ന് പറയുന്ന എം ആണ്. അതുപോലെ 10,000 എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എക്സ് 10ന്റെ ആ എക്സ് എന്ന് പറയുന്ന സിമ്പിളിന്റെ മുകളിലായിട്ടൊരു ബാർ ഇടും. അപ്പൊ എക്സ് ബാർ എന്ന് പറഞ്ഞാൽ that shows 10,000. അത് കാണിക്കുന്നത് 10,000-നെയാണ് കാണിക്കുക. ഓക്കെ, അടുത്തതായി നമ്മൾ മുഖവിലയെ കുറിച്ചാണ്, സംഖ്യയുടെ ഫേസ് വാല്യൂ. ഇപ്പോൾ ഒരു സംഖ്യ 5348, ഫോർ എക്സാമ്പിൾ 5348 എന്ന് പറയുന്ന സംഖ്യ എടുക്കുക. അതില് നിങ്ങൾക്കറിയാം 4 ഡിജിറ്റാണുള്ളത്, 5 3 4 8. ഇതിനകത്ത് 5 എന്ന് പറയുന്ന സംഖ്യയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില എന്ന് പറയുന്നത് എത്രയാണ്? അത് 5 ആണ്. അതുപോലെ 3 എന്ന് പറയുന്നതിന്റെ മുഖവില എന്താണ്? അത് 3 മാത്രമാണ്. പക്ഷേ അതിന്റെ സ്ഥാനവില നമ്മൾ നോക്കുമ്പോൾ പൊസിഷണൽ വാല്യൂ എന്ന് പറയുന്നത് അത് വ്യത്യാസമുണ്ടാകും. Face value, positional value. Position എന്ന് പറയുന്നത് ആ 3 എന്ന് പറയുന്നതാണ് നമ്മൾ എടുക്കുന്നത് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ 3-ന്റെ സ്ഥാനം എന്താണെന്ന് നോക്കുക. ഈ സംഖ്യക്കകത്ത് നമുക്കറിയാം വലതുവശത്ത് നിന്ന് ഇടത്തോട്ടാണ് നമ്മൾ സംഖ്യകളെ കണക്കാക്കുക. അപ്പോ ഇത് ഒറ്റയുടെ സ്ഥാനം, അല്ലേ? അപ്പൊ അതിന്റെ തൊട്ട് പുറകെ വരുന്നത് ടെൻത്ത് പ്ലേസ് ആണ്. ഇത് യൂണിറ്റ് പ്ലേസ്, ഇത് ടെൻത്ത് പ്ലേസ്, 10ന്റെ സ്ഥാനം. അതിന്റെ ഇപ്പുറത്ത് 100 പ്ലേസ് ആണ്, അഥവാ 100ന്റെ സ്ഥാനമാണ്. അതിന്റെ പുറകിൽ വരുന്നതാണ് 1000, 1000ത്തിന്റെ സ്ഥാനമാണ്. അപ്പോ 5 എന്ന് പറയുന്നത് 1000ത്തിന്റെ പ്ലേസിൽ വരും, 3 എന്ന് പറയുന്നത് 100 പ്ലേസിൽ വരും, 4 എന്ന് പറയുന്നത് ടെൻത്ത് പ്ലേസിൽ വരും, 8 എന്ന് പറയുന്നത് യൂണിറ്റ് പ്ലേസിൽ വരും. സോ 3ന്റെ സ്ഥാനവില എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ്? 3 × 100 ആണ്, 300 ആണ്. അതായത് 5348 എന്നല്ലേ നമ്മൾ വായിക്കുക. അപ്പൊ ആ ഓരോന്നിനും അതിന്റെ പൊസിഷണൽ വാല്യൂ ഉണ്ട്. So this is the difference between face value and positional value. മുഖവിലയും സ്ഥാനവിലയും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമാനുജൻ നമ്പർ അല്ലേ? രാമാനുജൻ തോമസ് ആടി അറിയാമല്ലോ, ആ കഥയൊക്കെ അറിയാം നിങ്ങൾക്ക്. അപ്പൊ അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പർ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ 1729, 1729, അതൊരു പ്രത്യേക നമ്പറാണ്. ആ നമ്പർ അറിയപ്പെടുന്നത് തന്നെ രാമാനുജം നമ്പർ എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇനി സങ്കലനത്തിന്റെ അനന്യതം എന്ന് പറയുന്നത് എന്താണ്? ഏത് സംഖ്യയുടെ കൂടെയും 0 നമ്മൾ ആഡ് ചെയ്താൽ ആ സംഖ്യ തന്നെ ലഭിക്കും, അതിന് യാതൊരു വ്യത്യാസവും വരില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയാ, ഐഡന്റിറ്റി ഓഫ് അഡീഷൻ എന്ന് പറയുന്നത്, that is 0. ഇനി ഗുണനത്തിന്റെ അനന്യതം എന്ന് പറയുന്നത് എന്താണ്? ഏത് സംഖ്യയെ നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താലും, 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും ആ സംഖ്യ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ 1നെ എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേറ്റീവ് ഐഡന്റിറ്റി എന്ന് പറയുക, അഥവാ ഗുണനത്തിന്റെ അനന്യതം എന്ന് പറയും. ഇനി ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എന്താണ്? അത് കാണാൻ there is a formula for that. അത് കണ്ടുപിടിക്കാൻ നമുക്കൊരു ഫോർമുലയുണ്ട്. എന്താ formula? N into n plus 1 by 2. N എന്ന് പറയുന്നത് സംഖ്യകളുടെ എണ്ണത്തെ സൂചിപ്പിക്കും. അപ്പൊ n into n plus 1 by 2. അപ്പൊ നമുക്ക് 100 സംഖ്യകളുടെ തുടർച്ചയായി വരുന്ന ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. അപ്പോ 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ തുകയാണ് നമ്മൾ കാണാൻ പോവുക. അപ്പൊ n എന്ന് പറയുന്നത് ഇവിടെ 100 ആണ്. അപ്പൊ 100 into 100 plus 1, that is 101 divided by 2. അപ്പൊ എത്രയാണ്? 100ഉം രണ്ടും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ 50 വരും. 50 into 101 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5050, 50 50 അല്ലേ? അപ്പോ ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 50 50 ആണ്. സാധാരണ മാത്സിന്റെ ഒക്കെ എന്താണ് ക്വിസ് കോമ്പറ്റീഷന് പോകുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അപ്പൊ 50 50 എന്ന് പറയും. അടുത്തത് ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ തുക എത്രയാണ്? അവിടെ there is a difference in the formula, കണ്ടോ? അപ്പൊ ഇതിനകത്ത് n into n plus 1 by 2 ആയിരുന്നെങ്കിൽ ഇവിടെ n into n plus 1 മാത്രമേ ആ ഫോർമുലയ്ക്ക് തരുള്ളൂ. So you can directly apply that formula. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആ ഫോർമുല ഉപയോഗിച്ച് ആ തുക കണ്ടുപിടിക്കാം. അപ്പൊ 50 ഇരട്ട സംഖ്യയുടെ തുകയാണെങ്കിൽ 50 ഇൻറ്റു 50 പ്ലസ് 1 51, അത് എത്രയാണ്? 2550. കണ്ടോ? അപ്പൊ ഈ ഫോർമുല ഓർത്തിരിക്കുന്ന ഒരു കുട്ടിക്ക് വളരെ വേഗം PSC ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്താനാവും. അതുപോലെ തന്നെ ആദ്യത്തെ 50 ഒറ്റ സംഖ്യകളുടെ തുക, there is a difference. അവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, എൻ സ്ക്വയർ ആവുക. ഫോർമുല എന്താണ്? N square. അപ്പൊ 50 ഒറ്റ സംഖ്യകളാണ്, ആദ്യത്തെയാണ് കേട്ടോ, ആദ്യത്തെ 50 ഒറ്റ സംഖ്യയുടെ തുകയാണ്. അപ്പൊ 50 സ്ക്വയർ എത്രയാണെന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ 2500. കണ്ടോ, വളരെ വേഗം അത് ഉത്തരം എഴുതാം.
PSCക്ക് ഇങ്ങനെ ഒരു ചോദ്യം വരാറുണ്ട്. 50 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണെന്ന് ചോദിക്കാറുണ്ട്. 50 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ്. ഒറ്റ സംഖ്യകൾ അപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും? 50 വരെ 25 എണ്ണം ഉണ്ടാവും. അപ്പോൾ എൻ സ്ക്വയർ ആണ് ഫോർമുല ഉപയോഗിക്കേണ്ടത്. സോ 25-ന്റെ സ്ക്വയർ എത്രയാണ്? 625, 625 ആണ്. ഓക്കെ, ഇനി 1 മുതൽ 20 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയാണ്. That means 1 മുതൽ 20 വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സിന്റെ തുകയാണ്, സമ്മാണ് ചോദിക്കുന്നത്. അപ്പോ there is a formula for that. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുലയുണ്ട്, n into n plus 1 into 2n plus 1 divided by 6 എന്നാണ്. N into n plus 1 into 2n plus 1 divided by 6. This shows the sum of the n number squares of the n numbers. So that is here, ഇവിടെ നമുക്ക് 20 ആണ്, 1 മുതൽ 20 വരെ. അപ്പൊ n എന്ന് പറയുന്നത് 20 അല്ലേ? 20 into 21 into 2n plus 1, that is 41, divided by 6, that is equal to 2870. അതുപോലെ ആ ഫോർമുല ഉപയോഗിക്കാം. ഇനി അടുത്ത 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയാണ്. That is the sum of the cubes of the first 1 to 10 numbers. 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയാണ്. That is 1 cube plus 2 cube plus 3 cube plus etcetera plus 10 cube. അത് കാണാൻ there is a formula for that. N into n plus 1 by 2 the whole square. കാരണം എന്താ n into n plus 1 by 2? അത് sum of the first n natural numbers ആണ്. അതിന്റെ സ്ക്വയർ ആണ് sum of the cubes of the first n natural number. So that is 10 into 11 divided by, that is 10 plus 1 11 divided by 2 the whole square. That is 5 into 10 by 2 5, 5 into 11 55. 55-ന്റെ square എത്രയാണ്? 3025. ഓക്കെ, യെസ്, നമ്മൾ PSCയുടെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ അടുത്ത ചോദ്യം, സെവൻത് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ രാമാനുജൻ നമ്പർ അല്ലാത്തത് ഏത്? ഇതെല്ലാം PSC പരീക്ഷയ്ക്ക് വിവിധ തസ്തികകളിലേക്ക് നടത്തിയ പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. അതൊന്നും ഞാൻ വ്യക്തമായിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം അങ്ങനെ എടുത്ത ചോദ്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിനകത്ത് തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇതാണ്: 12 ക്യൂബ് പ്ലസ് 1 ക്യൂബ്, 1729, 10 ക്യൂബ് പ്ലസ് 9 ക്യൂബ്, 1728. ഈ നാലെണ്ണത്തിന് ഏതാണ് രാമാനുജൻ നമ്പർ അല്ലാത്തത് എന്നാണ് ചോദ്യം. നിങ്ങൾക്കറിയാം, രാമാനുജൻ നമ്പർ നമ്മൾ നേരത്തെ ക്ലാസ് പറഞ്ഞതാണ് 1729. അത് അദ്ദേഹത്തിന്റെ പ്രൊഫസർ രോഗബാധിതനായി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫസർ നിങ്ങൾക്കറിയാം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പറായിരുന്നു. അതാണ് അദ്ദേഹം അത് ഓർമ്മിച്ച് പറഞ്ഞതാണ്. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഏറ്റവും രണ്ട് വ്യത്യസ്ത രീതിയിൽ ക്യൂബ്സിന്റെ സമ്മായിട്ട് എഴുതാൻ കഴിയുന്ന ഒരു സംഖ്യയാണ് 1729 എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് 12 ക്യൂബ് പ്ലസ് 1 ക്യൂബ് എന്ന് പറയുന്നത് 1729 ആണ്. അതുപോലെ തന്നെ 10 ക്യൂബ് പ്ലസ് 9 ക്യൂബ് എന്ന് പറയുന്നതും 1729 ആണ്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനും കറക്റ്റ് ആണ്, 1729 തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് അല്ലാത്തത് ഏതാണ്? 1728. So the correct answer is 1728. Okay, so അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 12 ഇൻറ്റു 179 എത്ര ആയിരങ്ങളുണ്ട് എന്നാണ്. ഇതൊരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിനകത്ത് എത്ര തൗസൻഡ്സ് ഉണ്ട് എന്നാണ് ചോദ്യം. സോ 3000, 2000, 21,000, 8000, ഇതാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. So simply multiply these two. അപ്പോൾ 175, ഓക്കെ, 175 ആണ്. അപ്പോൾ 12 ഇൻറ്റു 175 എത്രയാണ്? 2100 ആണ്. അപ്പോൾ 2000 ആണ്. അപ്പോൾ how many thousands are there? 2000 are there. അപ്പോൾ 2000 ആണ് correct answer. So the correct option is B. So അടുത്ത ചോദ്യം, 1 മുതൽ 100 വരെ എഴുതുമ്പോൾ 2 എത്ര പ്രാവശ്യം വരും? PSCക്ക് ചോദിച്ചിട്ടുള്ളതാണ്, വളരെ രസകരമായ ഒരു ചോദ്യമാണ്. 1 മുതൽ 100 വരെ എഴുതുമ്പോൾ 2 എന്ന അക്കം എത്ര പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കേണ്ടി വരും എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 11, 21, 18, 20 എന്നൊക്കെ. നമുക്ക് നോക്കാം. 2, 12, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 32, 42, 52, 62, 72, 82, 92 എന്ന് പറയുന്നത് ഇത്രയുമാണ്. അതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ 22 എന്ന് പറയുന്നതിനകത്ത് 2 രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ കൗണ്ട് ചെയ്യുമ്പോൾ എത്രയാണ്? 20 പ്രാവശ്യമാണ് ഈ 2 നമ്മൾ ഉപയോഗിക്കുന്നത്. So the correct option is D. Okay, ഇനി അടുത്തത് ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുക എത്രയെന്നാണ്. ഇത് നമ്മൾ നിരവധി തവണ ചോദിക്കുന്ന ചോദ്യമാണ്, റിപ്പീറ്റഡ്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? ഒറ്റ സംഖ്യയുടെ തുക കാണാനുള്ള ഒരു ഫോർമുല നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, n square ആണ്. ഇപ്പൊ n number ഒറ്റ സംഖ്യകളാണെങ്കിൽ അതിന്റെ തുക എന്ന് പറയുന്നത് n square ആയിരിക്കും. അപ്പൊ ഇവിടെ 25 ആണ്. അപ്പൊ 25ന്റെ സ്ക്വയർ എത്രയാണ്? 625 ആണ്. സോ the correct option എന്ന് പറയുന്നത് സി ആണ്. ഇനി അടുത്തത്, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് 1640? ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് 1640? ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള ഫോർമുല നമുക്കറിയാം, എന്താണ്? N into n plus 1 ആണ്. അപ്പോൾ n into n plus 1 എന്ന് പറയുന്നത് ഇവിടെ തന്നിട്ടുണ്ട് എത്രയാണ് തുക? 1640. അതിനകത്തുനിന്ന് നോക്കി തന്നിരിക്കുന്ന ഓപ്ഷൻസ് 39, 40, 41, 42 ആണ്. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഓപ്ഷൻ 40 ആണ്. 40 ഇൻറ്റു 40 പ്ലസ് 1 എത്രയാണ്? 41. 40 ഇൻറ്റു 41 ആണ് 1640. സോ n എന്ന് പറയുന്നത് എത്രയാണ്? 40 ആണ്. So the correct option is B. അടുത്തത്, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് 240? അത് ഇതുപോലെ തന്നെ കാണാം. ഇത് മറ്റൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. N into n plus 1 is equal 240. 15 into 15 plus 1 എന്ന് പറയുന്നത് 16 ആണ്. അപ്പോൾ 15 ഇൻറ്റു 16 എന്ന് പറയുന്നതാണ് 240. So n is equal to 15. So the correct option is D. ഇതെല്ലാം ഇങ്ങനത്തെ ചോദ്യങ്ങൾ സംഖ്യകൾ മാറുന്നു മാത്രമേ ഉള്ളൂ, ചോദ്യമെല്ലാം സെയിം ആണ്. ആദ്യത്തെ എത്ര എണ്ണ സംഖ്യയുടെ തുകയാണ് 105? കൗണ്ടിങ് നമ്പേഴ്സിന്റെ നിസർഗ സംഖ്യയുടെ തുകയാണ് 105 എന്നാണ്. അത് കാണാനുള്ള ഫോർമുല നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, n into n plus 1 by 2 ആണ്. So n into n plus 1 by 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 105 തന്നിട്ടുണ്ട്. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ n into n plus 1ന്റെ വില എത്രയാണ്? അതായത് അതിന്റെ പകുതിയാണ് 105. അപ്പോൾ n into n plus 1 എത്രയാണ്? അതിന്റെ ഇരട്ടിയാണ്, 210 ആണ്. അതിനെ ഇപ്പുറത്തേക്ക് എടുത്താൽ മതി. നമ്മൾ n square plus n minus 210 is equal to 0. ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്താൽ മതി. അതായത് രണ്ട് മിഡിൽ ടേം എന്ന് പറയുന്നതിന് സം ആയിരിക്കണം, ഈ ലാസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ആയിരിക്കണം. സോ 15ഉം മൈനസ് 14ഉമാണ്. അപ്പോൾ എത്രയാണ് വരിക? N is equal to minus 15 and 14. അപ്പോൾ so you take the positive value. So n is equal to എത്രയാണ്? 14. 14 is the correct answer അല്ലേ? അപ്പോൾ ഇതാണ് അത് കാണുന്ന വിധം. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 10 ഒറ്റ സംഖ്യകളുടെ തുക? ചോദ്യം എന്ന് നോക്കി, ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 10 ഒറ്റ സംഖ്യകളുടെ തുക? ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അതിന്റെ കറക്റ്റ് ആൻസർ എങ്ങനെ കണ്ടുപിടിക്കാം? വളരെ എളുപ്പമാണ്. എന്താണെന്നറിയോ? ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഫോർമുല നമുക്കറിയാം, എൻ സ്ക്വയർ അല്ലേ? അപ്പോ 10 സ്ക്വയർ എത്രയാണ്? 100. അടുത്ത ആദ്യത്തെ 20 ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? 20ന്റെ സ്ക്വയർ 400 ആണ്. അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അതായത് രണ്ടാമത്തെ 10 ഒറ്റ സംഖ്യയുടെ തുക അപ്പൊ എത്രയാണ്? ആദ്യത്തെ 10 ഒറ്റ സംഖ്യയുടെ തുക നമുക്കറിയാം, ആദ്യത്തെ 20 ഒറ്റ സംഖ്യയുടെ തുക അറിയാം. ആദ്യത്തെ 20 ഒറ്റ സംഖ്യയുടെ തുകയിൽ നിന്ന് ആദ്യത്തെ 10 ഒറ്റ സംഖ്യയുടെ തുക കുറയ്ക്കുമ്പോൾ രണ്ടാമത്തെ 10 ഒറ്റ സംഖ്യയുടെ തുക നമുക്ക് കിട്ടും അല്ലേ? അപ്പൊ എത്രയാണ്? 400 മൈനസ് 100 സമം 300 ആണ്. ഇനി ഈ ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് കാണേണ്ടത്. ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളും രണ്ടാമത്തെ 10 ഒറ്റ സംഖ്യകളും തമ്മിലുള്ള വ്യത്യാസം കാണാനായിട്ട് ഈ 300-ൽ നിന്ന് ഈ 100 കുറച്ചാൽ മതി. അപ്പൊ എത്ര കിട്ടും? 200. So the correct answer is 200. വളരെ എളുപ്പമല്ലേ? അപ്പൊ ഈ ഒരു ഫോർമുല നിങ്ങൾ ഓർത്തു വെക്കണം. അതായത് ഒറ്റ സംഖ്യയുടെ എൻ ഒറ്റ സംഖ്യയുടെ തുക, ആദ്യത്തെ എൻ ഒറ്റ സംഖ്യയുടെ തുക കാണാനുള്ള ഫോർമുല എൻ സ്ക്വയർ ആണ്. അതറിയാവുന്ന ഒരു കുട്ടിക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തത്, 100-ൽ താഴെയുള്ള ഏറ്റവും വലിയ അഭാജ്യ സംഖ്യയുടെയും ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയുടെയും വ്യത്യാസം എത്രയാണ്? അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പ്രൈം നമ്പറാണ്. ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യയും ഒന്നും മാത്രം ഘടകങ്ങളായിട്ട് വരുന്ന സംഖ്യ. സോ 100-ൽ താഴെയുള്ള ഏറ്റവും വലിയ അഭാജ്യ സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കണം, അറിയണം. അതുപോലെ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണെന്നും അറിയാം. ഇത് നിങ്ങൾക്കറിയാമല്ലോ ഏതാണ് ഏറ്റവും വലിയ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്? 97 ആണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? 2 ആണ്. അപ്പൊ അതിന്റെ വ്യത്യാസം എത്രയാ? 95. So the correct option is D അല്ലേ? അപ്പോ താഴെ തന്നിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ ഏത്? ഇതൊക്കെ പലവട്ടം ചോദിച്ച ചോദ്യങ്ങളാണ്. 51, 121, 117, 197. ഓക്കെ, അപ്പോൾ താഴെ തന്നിരിക്കുന്ന അഭാജ്യ സംഖ്യ ഏതാണ്? വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാവുന്നതേ ഉള്ളൂ. ഏതാണ്? ഡി ആണ്, 197. അടുത്തത് 15നും വേറൊരു ചോദ്യം കൂടെ അവിടെയുണ്ട്, വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. 9, 29, 39, 49. അതിനകത്ത് നിങ്ങൾക്കറിയാം 29 ആണ്. ഓക്കെ, 15നും 35നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ് കഴിഞ്ഞ ഇതിനകത്തൊക്കെ തിയറിയായിട്ട്. 15നും 35നും ഇടയിലുള്ള, അത് വേണമെങ്കിൽ നമുക്ക് എഴുതി നോക്കാവുന്നതേ ഉള്ളൂ. 17, 19, 23, 29, 31. അപ്പൊ എത്രയാണ്? 1, 2, 3, 4, 5, 5 എണ്ണമാണ്. So the correct option is C അല്ലേ? അപ്പോൾ ഏതാണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഗസ് ക്വസ്റ്റ്യൻ ആയിട്ടും അതുപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഈ സമീപ സമയത്ത് നടന്നിട്ടുള്ള പരീക്ഷകളുടെയും ഒക്കെ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഞാൻ ഇത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Okay, thank you.